ഹൊസ്ദുർഗ്ഗ് സർക്കിൾ സഹകരണ യൂണിയൻ ആഭിമുഖ്യത്തിൽ ഓഡിറ്റ് ജീവനക്കാർക്കായി പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി സർക്കിൾ ചെയർമാൻ പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Hosdurg, Vellarikundu താലൂക്കുകളിലെ സഹകരണ സംഘങ്ങളിലെ ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് തയ്യാറാക്കുന്ന ജീവനക്കാർക്കായാണ് ഹൊസ്ദുർഗ്ഗ് സർക്കിൾ സഹകരണ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ഹൊസ്ദുർഗ്ഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ഹൊസ്ദുർഗ്ഗ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാനും CITU Kasaragod ജില്ലാ പ്രസിഡന്റുമായ പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിരിക്കുന്ന സമയത്ത് ഈ ചുമതല ഏതെങ്കിലും സമയത്ത് എന്റെ ചുമതലയായി മാറും എന്നൊരു തോന്നൽ നമുക്കുണ്ടാകണം. അങ്ങനെ വന്നാൽ നമ്മുടെ സ്ഥാപനത്തിലെ ഉത്തരവാദപ്പെട്ട അറിയുന്ന ആളുകളിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് ശേഖരിക്കുന്നതിന് വേണ്ടി കഴിയും. ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ നല്ല നിലയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പോ ഇപ്പോ ഓഡിറ്റ് ഏതാണ്ട് കഴിഞ്ഞ ഒരു സന്ദർഭത്തിലാണ് നമ്മുടെ ക്ലാസ് ആരംഭിക്കുന്നത്. പല ആളുകൾക്കും ഒരുപക്ഷെ തോന്നലുണ്ടാകും, ഏതാണ്ട് ഒരു 5-ഓ 6-ഓ മാസം കഴിഞ്ഞ് മതിയായിരുന്നില്ലേ ഈ ക്ലാസ് എന്നൊരു തോന്നൽ ആളുകൾക്കുണ്ടാകും. ഒരു സമഗ്രമായിട്ടുള്ള പഠനമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു അവ്യക്തതയും ഇതിന്റെ ഭാഗമായി ഉണ്ടാകാൻ വേണ്ടി പാടില്ല. പല സ്ഥാപനത്തിനകത്തും ചില തർക്കങ്ങളൊക്കെ നടക്കുകയാണ്. ഓഡിറ്റ് വിഭാഗം ചൂണ്ടിക്കാണിക്കുന്ന ന്യൂനതകളോടോ അല്ലെങ്കിൽ പോരായ്മകളോടോ പോസിറ്റീവായി പ്രതികരിക്കാൻ വേണ്ടി പല ആളുകളും തയ്യാറാവുന്നില്ല. ഓഡിറ്റർമാർ എന്നാൽ ഈ സ്ഥാപനത്തിനെതിരായി നിൽക്കുന്ന ആളുകളാണ് എന്നൊരു തോന്നൽ പല സ്ഥാപനത്തിലെ ജീവനക്കാരെ സംബന്ധിച്ചും കാണാൻ വേണ്ടി പറ്റും. നേരെ തിരിച്ചും അനുഭവമുള്ള ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ ജില്ലക്കകത്തുണ്ട്.
ചടങ്ങിൽ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ പി ലോഹിതാക്ഷൻ അധ്യക്ഷനായി. സഹകരണ ഓഡിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ കെ അശോകൻ ക്ലാസ് എടുത്തു. ഹൊസ്ദുർഗ് സഹകരണ assistant director audit P Bindumol, Vellarikundu assistant registrar general V Sunilkumar എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.